നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. സൂപ്പർ താരം Lionel Messi ഇപ്പോൾ അസാധാരണമായ ഒരു പ്രകടനമാണ് പുറത്തെടുക്കുന്നത്. കേവലം 8 ലീഗ് മത്സരങ്ങളാണ് ഈ സീസണിൽ അദ്ദേഹം കളിച്ചിട്ടുള്ളത്. അതിൽ നിന്ന് 19 ഗോൾ പങ്കാളിത്തങ്ങൾ അദ്ദേഹം നേടിക്കഴിഞ്ഞിട്ടുണ്ട്. 10 ഗോളുകളും 9 അസിസ്റ്റുകളുമാണ് ഇതുവരെ Messi MLS-ൽ സ്വന്തമാക്കിയിട്ടുള്ളത്. കഴിഞ്ഞ മത്സരത്തിൽ 1 ഗോളും 5 അസിസ്റ്റുമാണ് Lionel Messi യുടെ സമ്പാദ്യം. സീസണിലെ ആദ്യ മത്സരത്തിൽ എതിരില്ലാത്ത 2 ഗോളുകൾക്കായിരുന്നു inter Miami റിയൽ സോൾട്ട് ലേക്കിനെ പരാജയപ്പെടുത്തിയത്. മത്സരത്തിൽ Messi എതിർ പ്രതിരോധ നിരക്ക് വലിയ ഒരു തലവേദന സൃഷ്ടിച്ചിരുന്നു. 2 ഗോളുകൾക്കും അസിസ്റ്റ് നൽകിയത് Lionel Messi ആയിരുന്നു. ഏതായാലും Messi യെ നേരിട്ട അനുഭവം ഇപ്പോൾ സാൾട്ട് ലേക്ക് ഡിഫൻഡറായ Eneli തുറന്നു പറഞ്ഞിട്ടുണ്ട്. ഇപ്പോഴും അത് തന്നെ പേടിപ്പെടുത്തുന്നുവെന്നും ഉറക്കമില്ലാത്ത രാത്രികളാണ് Messi അതുവഴി തനിക്ക് നൽകിയത് എന്നുമാണ് എതിർതാരം പറഞ്ഞിട്ടുള്ളത്. എനേലിയുടെ വാക്കുകൾ ഇങ്ങനെയാണ്: Messi യെ നേരിട്ടത് ഇപ്പോഴും എനിക്കൊരു പേടി സ്വപ്നമാണ്. ഒരുപാട് ഉറക്കമില്ലാത്ത രാത്രികൾ അത് സമ്മാനിച്ചു കഴിഞ്ഞു. അത് കഴിഞ്ഞിട്ട് ഇപ്പോൾ 2-3 മാസങ്ങൾ പിന്നിട്ട് കഴിഞ്ഞു. ഇപ്പോഴും ഉറങ്ങാൻ പോകുന്ന സമയത്ത് ഞാനത് ഓർക്കും. അത് എനിക്കിപ്പോഴും വിശ്വസിക്കാൻ കഴിഞ്ഞിട്ടില്ല. അദ്ദേഹത്തെ നേരിടാൻ കഴിഞ്ഞു എന്ന കാര്യത്തിൽ മാത്രമാണ് എനിക്കിപ്പോൾ സന്തോഷമുള്ളത്. ഇതാണ് Eneli പറഞ്ഞിട്ടുള്ളത്. പരിക്കിൽ നിന്നും മുക്തനായി വന്നതിന് ശേഷം അസാധാരണമായ പ്രകടനമാണ് Messi ഇപ്പോൾ പുറത്തെടുക്കുന്നത്. ഗോൾഡൻ ബൂട്ട് പോരാട്ടത്തിൽ സുവാരസിനൊപ്പം Lionel Messi ഒന്നാം സ്ഥാനത്തുണ്ട്. രണ്ടുപേരും 10 ഗോളുകൾ വീതമാണ് MLS-ൽ ഇതുവരെ നേടിയിട്ടുള്ളത്. ഇനി അടുത്ത മത്സരത്തിൽ മോൺട്രിയലാണ് Inter Miami യുടെ എതിരാളികൾ. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.